ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സോയാബീൻ ഇല്ലേ, സോയാബീൻ നമ്മൾ കൂട്ടാനൊക്കെ വെക്കാൻ എടുക്കണ സോയാബീൻ, അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി സീസൊക്കെ വെച്ച് സീസൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്ന ഒരു നല്ല സൂപ്പർ നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് കാക്കിലെ സോയാബിയാണ് കേട്ടോ. നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഇരുന്ന് കുതിരട്ടെ. ഇപ്പം നമ്മുടെ സോയാബീൻ നന്നായിട്ട് കുതിർന്ന് അതൊക്കെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് വേറെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ സോയാബിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് തരി തരിയനെ പൊടിച്ചെടുക്കാം. ഒരു പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യമായിട്ട് ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയുള്ളി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലിട്ട് കൊടുക്കാം. ഒരു രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അതും ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ഒരു എട്ട് പത്ത് ചെറിയ വെളുത്തുള്ളി അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് അരച്ചു കൊണ്ടുവരാം. നമ്മളിതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടല്ല, തരിയൊക്കെ വേണം, കണ്ടില്ലേ, ഇങ്ങനെ അരയ്ക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കൊട്ടാം. ഇനി നമുക്കിതിൻ്റെ കൂടെ മീഡിയം സൈസിലൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് പത്ത് ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും മസാലയും സോയാബീനും എല്ലാം നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു പിടി.
ഇനി നമുക്കിത് കുഴച്ച് മിക്സാക്കി എല്ലാതും എല്ലായിടത്തും പെടുന്നത് പോലെ മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാതും നല്ല മിക്സാക്കി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ സോയാബിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മുക്കി പൊരിക്കാനുള്ള മൈദപ്പൊടി കുറച്ച് കലക്കിയെടുക്കാം. നമുക്ക് കലക്കാനുള്ള ആവശ്യമുള്ള മാവിട്ട് കൊടുക്കാം. അതിനാവശ്യമുള്ള മാവെടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽ മുളക് പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് കലക്കുക. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ കലക്കുമല്ലോ, ആ രീതിയിൽ കലക്കിയെടുക്കുക കേട്ടോ. കട്ട്ലേറ്റിനൊക്കെ കലക്കണ രീതിയിൽ. ഇത് കണ്ടില്ലേ? നമുക്കിവിടെ വേണ്ടത് റസ്കിൻ്റെ പൊടിയാണ്. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് പൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടതാണ് സ്ലൈസ് ചീസ്. അത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കുറച്ചിങ്ങെടുക്കാം. എടുത്തിട്ടിതാ ഇങ്ങനെ വെച്ച് പരത്താം. പരത്തിയിട്ട് നമുക്കിതിൽ ഒരു ചീസിൻ്റെ കഷ്ണം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ചിട്ടിങ്ങനെ വെച്ച് നന്നായിട്ട് ഉരുട്ടി ഇങ്ങനെ ആക്കിയെടുക്കുക. ഇങ്ങനെ ആക്കിയെടുക്കുക. ഇത് നമുക്കിനി ഈ മാവ് കലക്കിയതിൽ മുക്കാം. മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് പൊടിയിൽ മുക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിൽ മുക്കാം. ഒന്നുകൂടി ബ്രെഡ് പൊടിയിൽ മുക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ആക്കിയെടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ കൈ ശ്രദ്ധിക്കണേ, എണ്ണ കയ്യിൽ തെറിക്കാതെ വേണം ഇടാൻ. ആ ഇനി നമുക്കൊരു മീഡിയം തീ വെച്ച് പൊരിഞ്ഞ് വരട്ടിട്ടോ. ചെറിയ തീ വെച്ചാൽ മതിയേ. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സോയാബീൻ കൊണ്ടുള്ള നാലുമണി പലഹാരം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കതിനി എടുക്കാം.
ഇനി നമുക്ക് അടുത്ത റിപ്പിട്ട് കൊടുക്കാം. ഇതും ഇതേപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുക്കാം. എല്ലാതും ഇതേപോലെ വേവിക്കാം. മക്കളെ, നമ്മളങ്ങനെ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് ചീസൊക്കെ ഉള്ളിൽ. നമ്മുടെ സോയാബീൻ കൊണ്ടുള്ള നാല് മണി പലഹാരം നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.